Hi, welcome to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഫുള്ള് വീഡിയോ ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, സേവ് ആയില്ല. അപ്പോൾ ഉള്ള വീഡിയോ വെച്ച് എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞങ്ങളുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബസ്റ്റീൻ്റെ കല്യാണമാണ്, അവിടെയാണുള്ളത്. എൻ്റെ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ പോയി അവളെ മേക്കപ്പ് ചെയ്യുന്നതൊക്കെ ധന്യേച്ചി മേക്കപ്പ് ചെയ്യുന്നതൊക്കെ നോക്കി ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുകയാണ്. അത് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ അവിടെ മേക്കപ്പ് സെറ്റ് എടുത്ത് ഞങ്ങളും കുറേ ടച്ചപ്പൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ഹെയറിൽ വെക്കുന്ന എന്തോ സാധനമാണ്, മീഷോന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഏകദേശം പാർട്ടി തുടങ്ങാനായിട്ടുണ്ട്. അപ്പോൾ ആളെ ഒരുക്കുകയാണ്, ഒരുക്കിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. നല്ല സിമ്പിൾ മേക്കപ്പാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കണ്ണിൻ്റെ അടിയിലൊക്കെ അവിടെ സാധനമൊക്കെ വെച്ച് എഴുതി നോക്കി. കുറേയായി കണ്ണ് എഴുതാത്തത്. താഴെ എഴുതി കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ അതെ, അവളെ ഒരുക്കി കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണേ. നല്ല ഇടി മഴ ഒക്കെ ആയത് കാരണം ഫ്രണ്ട്സൊന്നും അങ്ങനെ വന്നില്ല. ആകെ അതെ ഈ രണ്ടെണ്ണത്തിനെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇതെന്താ സംഭവം എന്നറിയോ? ഒരാൾ സ്വാമിയാണ് കേട്ടോ. അടുത്തവൻ്റെ കയ്യിലേക്ക് കൈയിട്ട് വരിക എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. പിന്നെ അമ്പാടിയേട്ടൻ വന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. മഴയായത് കാരണം പെട്ടെന്ന് തന്നെ ആ ഒരു മഴ തോർന്നപ്പോൾ പെട്ടെന്ന് ഇറങ്ങി. പിന്നെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ കാണുന്നത് ഇതാണ്, എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. എന്ന് ഇവർ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. പ്രതീക്ഷിക്കാണ്ട് ഫുള്ള് ഇതേ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതാണ് കാണുന്നത്. അതിൻ്റെ ഇടയിലെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഇവിടെ അടുത്ത് കല്യാണത്തിന് വന്നിട്ട് എൻ്റെ അടുത്തേക്ക് തമാമിൽ കണ്ടു കേട്ടോ. പക്ഷേ ഇവിടെ വരാണ്ട് പോയി, അതിൻ്റെ വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അടുക്കളയിലൊക്കെ ഫുഡൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നൈറ്റ് ചെറിയൊരു പാർട്ടി. പിന്നെ ഞാനൊന്ന് റെഡി ആയതെന്ന് പറഞ്ഞാൽ ആ പോയ അമ്മേനെ വീട്ടിൻ്റെ അടുത്ത് എത്താനാകുമ്പോഴത്തേക്ക് അമ്പാടിയേട്ടൻ തിരിച്ച് വിളിച്ച് തിരിച്ച് ഇവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര സമാധാനമായി. പിന്നെ എൻ്റെ സ്വന്തം ബർത്ത്ഡേക്ക് ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ഞാനും കൂടി കൂടി ബലൂണൊക്കെ വീർപ്പിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. ഒരുപാട് വീഡിയോസൊന്നും ഇതിൽ സേവ് ആയിട്ടില്ല, അതാണ് ആകെയുള്ളൊരു പ്രശ്നം. കുറച്ച് കുറച്ച് വീഡിയോ ആണ് ആകെ ഉള്ളത്. പിന്നെ നമ്മുടെ ഹസ്ബൻഡിൻ്റെ കുറേ ഫ്രണ്ട്സ് വന്നു, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നു. അങ്ങനെയൊക്കെ ഒരുപാട് വൈകി. പിന്നെ നമ്മുടെ ഫാമിലിയിലുള്ള ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. അമ്മ അങ്ങനെ രാത്രി തന്നെ തിരിച്ച് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അമ്മ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് നമ്മുടെ പാപ്പൻ്റെ മക്കളാണ്, അവരാണ് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് അച്ചാച്ചനാണ് കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട് വന്നു. പിന്നെ ഞങ്ങളുടെ പരിപാടിയൊക്കെ നൈസായിട്ട് തുടങ്ങി.
പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. വീഡിയോ ഇത്രയൊക്കെ കിട്ടിയുള്ളൂ. ബാക്കി ഒരുപാട് വീഡിയോ എനിക്ക് കിട്ടാണ്ടായിപ്പോയി, ഫോണിൽ സേവ് ആയില്ല, അതേ ഉള്ളൂ ഒരു കുഴപ്പം. അതൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാട്ടോ. നമ്മുടെ ഒരു ചെറിയ ദിവസമാണ്, അത് ജസ്റ്റ് പോസ്റ്റ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് കിട്ടിയത് കൊണ്ട് ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.